ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. തിങ്കൾ വംശോത്ഭൂത ഭൂപാലതിലകമേ, ശങ്കരാത്മാ സർവജ്ഞോത്തമാ തപോനിധിയേ, നിങ്ങളുറ്റെഴും വിചാരം പെരുകി അഴകിയുറങ്കുരാനന്ദ സ്വയംബോധം അദ്ഭുതം ഇതം പങ്കരീഷൻ മായ വൈഭവ വിലാസങ്ങൾ പങ്കനാശനകളിങ്കൽ പതിനഭിവിദിതങ്ങളുള്ളുണർന്നുള്ള സജ്ജനം അനേകമുണ്ടെങ്കിലും ഏവം ഭവാനെ പോലെ ജഗന്നാഥൻ തൻ കഥ നവകൃതമാക്കുവാൻ ജഗത്രേ തിങ്കൾ മറ്റൊരുവരെ കണ്ടതില്ലെങ്ങും ഞാനോ. തന്തിരുവടിയുടെ കാരുണ്യലേശം തന്നെ ചിന്തിക്കില്ലതിനൊരു ബന്ധമായിരുന്നോനും ബന്ധമോക്ഷതൻ സരിതാമൃതരസങ്ങൾ സംബന്ധിച്ചു പോരും ലളിതാനന്ദ വിലാസങ്ങൾ സന്തതം ചിന്തിക്കുകയും കേൾക്കുകയും പാടുകയും സന്തശീലങ്ങൾ ഇത്യേന്ദ്രിയാദ്യ അവരുടെ സംപ്രജാനാരങ്ങൾ ഭഗവൻ ചരിത്രങ്ങൾ അൻപുകൊണ്ട് അനുഭവിച്ചിടുവാനുണ്ടായുള്ള കമ്പമില്ലിവർക്കതിന് ഐഹിക പാരത്രികം സംപ്രതി കരസ്ഥമാകുന്നതെന്നറിയിടൂ. യാതൊരു മർത്യൻ ഭക്തിയാ മാധവൻ ചരിതങ്ങൾ ചേതസാ വിചാരിച്ചു പുതുക്കി ചമയ്ക്കുന്നു. മേദിനിങ്കൽ ഭഗവാൻ അനുഗ്രഹിക്കയാൽ സാദരം പരോപകാരത്തിനായത് നൂനം. ഹരേ ദീനവത്സലൻ ഭഗവാൻ അറിഞ്ഞാലും തവ മാനസേ സന്ദേഹമുണ്ടാകുന്നതിടയിടെ മോദേന വിചാരിച്ചു ചോദിച്ചു കൊള്ളാമത്. മേദിനീപതേ നല്ല നീഷ തീർപ്പാനും മാമ ബോധസംഗതി വ്യാസത്തിനും അത്യുപകാര സാധന സാധ്യയുക്തിയുക്ത ലക്ഷണമിതം. സ്നേഹമെത്രയും പാരമുള്ള ശിഷ്യർക്കും സന്ദേഹമുള്ളതും തീർത്ത രഹസ്യമെന്നാകിലും കാരുണ്യത്തോടെ ഗുരുഭൂതന്മാർ ഉപദേശിച്ചു ആരോടാനന്ദം വളർത്തിയിടുന്നു നിരന്തരം. മാനസേ നിന്നിൽ സ്നേഹമേറിയുണ്ടാകൊണ്ട് ജ്ഞാനോപണ്ണം തവ ചൊല്ലുവാനാകും വണ്ണം കേട്ടുകൊള്ളുകയെങ്കിൽ അഹൻ തന്നെ വക്രാന്തരെ ഗോഷ്ഠവാസികളായ ബാലന്മാർ അകപ്പെട്ടു. വാട്ടമെന്നിയേ പുറപ്പെട്ടു നന്ദജനോട് കൂട്ടമിട്ടാർത്ത് കളിച്ചാർത്തയാ ദിവസം സ്തോത്രകീർത്തനങ്ങളും ഭക്തജനസ ഭക്തസജ്ജന വ്രതമാത്രാദി സ്വരക്രമഭേദ വർണ്ണനങ്ങളും വൃത്തേവ കേട്ട് കേട്ട് പുഷ്പവൃഷ്ടിയുമേറ്റ് കേട്ടാർത്തിനാശനങ്കരം തന്നോട് കൂടെ ചേർന്നു മാർത്താണ്ഡാത്മജാക്കി. നിർമ്മലദേശേ ശുഭരാത്രിയൊരുമിച്ച് കളിച്ചു നിൽക്കും നേരം രാത്രീശനഴൽപ്പെടുമാറ പുഞ്ചിരി പോണ്ടു നേത്രമോഹനതരം ഗാത്രം അരോമൽക്കണ്ണൻ ചേർത്തലും കുതൂഹലത്തോട് സഖന്മാരോടോർത്തുടനുള്ള അരുൾ ചെയ്താൻ ഇങ്ങ് വന്നിത് കാൺമിൻ നല്ല ഭൂദേശം നമുക്കിവിടെ കളിപ്പതിന്നില്ല മറ്റെങ്ങും ഇത്ര സൗഖ്യം. ഈ പശുക്കൾക്കും പുല്ലുമുണ്ടല്ലോ മേഞ്ഞു കൊള്ളുവാനെല്ലാ നാളും. അള്ളലന്നേ നദീ വെള്ളവും മനോഹരം പല്ലവ ഫലപക്വ പുഷ്പാദി ദ്രവ്യങ്ങൾ ചേർന്ന് ഉല്ലസിച്ച കിളർത്ത ഭേദങ്ങളൊഴിഞ്ഞ ഓരോ വൃക്ഷങ്ങൾ പരോപകാരത്തിലുള്ളവയെല്ലാം സൽകൃതി പ്രവരങ്ങൾ എത്രയും അത്യത്ഭുതം. പക്ഷികൾ നളിനങ്ങൾ തോറും ആനന്ദം പൂണ്ട് ശിക്ഷയ പരിശ്രമേ പരിഭ്രമിച്ചുൽപ്പതിച്ച് അവയെല്ലാം ശ്രദ്ധിക്കും. കളകളനീശ്വരപുരങ്ങളും ഷട്ടര നികരങ്ങളുൽപ്പതിച്ചവയുടെ ഷഡ്ജമാധുരീശ്വരഗാന സമ്മേളനങ്ങളും മജനാദ്യ അഖില വൃക്ഷാഗ്രങ്ങൾ തോറും ചെന്ന് പറ്റി നിൽപ്പതും കാൺമി. എത്രയും സുഖകരം. ഒരേ കുറ്റമില്ല ഇത്ര സുഖം മറ്റെങ്ങും വരായല്ലോ. തെറ്റന്നീ പൃഥിവിൽ നാം ഇരുന്നുണ്ടേനും തെറ്റു വൈകരുതിനിന്ന് ആരുണ്ടേലല്ലോ. പൈക്കുടങ്ങളെ ത്രസങ്കുലേ തൃണസങ്കുലേ മാടിയിടുവിൻ ഒക്കെ പാനീയപാനങ്ങളും ചെയ്യിപ്പിച്ച് ദിക്കനെ പോന്നിടുവിൻ ഉന്മതിനലസാദേ. മുക്തരാജനിത്താത്മരുളി ചെയ്യ കേട്ടതൽ സഹകുലം പരിദൃഷ്ടി പൂണ്ടതു നേരം വർഷഘോരം തങ്ങളൊക്കെ സമുദ്രം പുഷ്കരാലയം പ്രവേശിപ്പിച്ചു. ജലപാനം പറ്റിനു തൃപ്തിയാം വണ്ണം ചെമ്മി ചെയ്യിപ്പിച്ച് ഒരുമിച്ച് ചേർത്തുടൻ കരയേറ്റിപ്പയ്യവേ നല്ല പുല്ലുള്ളിയെടുത്ത് പിരിയാതെ മാടി വെച്ച് എല്ലാവരും തങ്ങൾ ഉപതിക്കുമ്പോൾ കൂടെ കൂടവേ നന്നായി കാൺമതിന്നാകും വണ്ണം നിർത്തിവെച്ചു. അലസാതെ തങ്ങൾ പോരുമ്പോൾ മുന്നം അസ്ഥികൾ തോറും നിന്ന് കൊണ്ടുപോന്നിരിക്കുന്നു. ഭക്തങ്ങൾ കറികളൊക്കെ മുറികളിൽ നിക്ഷേപിച്ചുറപ്പിച്ച് കെട്ടിവെച്ചവയെല്ലാം കെട്ടുകൾ അഴിച്ചെടുത്തൊക്കെ ഒരുമിച്ച് തുഷ്ടരായി മുനികളും പെട്ടിരിപ്പത് കാലം. തങ്ങളന്യോന്യം എല്ലാവരും തമ്മിൽ തമ്മിൽ തിങ്ങും ആനന്ദം പൂണ്ട് കണ്ടു കണ്ടിരിപ്പാൻ തങ്ങളെ ജഗന്മയുണ്ടനിക്കങ്ങെല്ലാരെയും അങ്ങനാഥനെ തങ്ങൾക്കെല്ലാവർക്കും അതുപോലെ കണ്ടു കണ്ടിരുന്നുണ്ട് കൊണ്ടു കണ്ടു കണ്ടിരുന്നു കൊണ്ടുണ്ട് കൊള്ളുവതിന്നും അക്കൊണ്ടനേ വന്നഴിക്കുന്നതിന് ചുടലവും കുണ്ഠതയൊഴിഞ്ഞു. വട്ടത്തിലത്തിരുന്നവരുണ്ടനി സരോജാന്തരാൽ വരാട് കേശര ഗുണത്തോടെ ശോഭിച്ചു നിൽക്കും വണ്ണം വാസുദേവനാൽ ശോഭിച്ചേടിയാർ ഗോപാലന്മാർ. ഹരേ ഹരേ.
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ.